പോട്ടെ, നമ്മൾ പോട്ടെ.
ആടോ ശ്രീരാന്റെ വീട്ടിലാ.
വീട്ടിലാന്നുള്ള പറയാ. എന്നാ ശരി എന്നാ.
ആ, ആയിക്കോട്ടെ.
ഹായ്,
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 ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നല്ല സുന്ദരനായിട്ട് എങ്ങോട്ട് പോന്നടാ?
നമ്മള് പാല് കൊടുക്കുന്നത്
ഏടാ,
സംഗീതാട്ടൻ്റെ വീട്ടിൽ.
എനിക്കൊരു കുഞ്ഞാളുണ്ടല്ലോടാ.
ആ,
ആരാണ്?
അന്വി.
അതെ, നമ്മള് പാല് കൊടുക്കലിന് പോവാന്ന്.
അതെ,
നമ്മളെടാ പാല് കൊടുക്കല് കവിനെ എങ്ങനെ പറയല്?
പേരിടല്ലേ പറയൂ, കുട്ടിക്ക് പേരിടല്ലാന്ന്.
നമ്മള്
അതെ, നമ്മള് പിന്നെ പേര് എന്താ വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് പാല് കൊടുക്കലെന്നാ പറയല്.
പേര് വിളി പാല് കൊടുക്കൽ. അതിന് അങ്കീതം കൂടി ഉണ്ട് കേട്ടോ. നല്ല വെള്ള ഷർട്ടിലിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അതെ,
ഞാനും അങ്ങേണ്ണും മേച്ചാണ്.
അതെ, നമ്മളെ സംഗീതകുമാറിൻ്റെ വാവേൻ്റെ പാല് കൊടുക്കലാണ്.
അച്ഛൻ ഇന്ന് 28-ആണ്.
28-ന്. ആ 28 കെട്ട് എന്നെല്ലാം പറയും കേട്ടാ അല്ലേ?
ആ 28 ഇന്ന്.
അതെ, 28 കുളിന്ന് പറയും.
ആ
ആ 28 കഴിഞ്ഞ പിന്നെ നമ്മളങ്ങനെ കുട്ടിക്ക് കൺമഷി ഇതെല്ലാം ഇട്ട് തുടങ്ങുള്ളൂ. അതുവരെ ഒന്നും ചെയ്യൂല.
അതെ, വീട്ടുകാർ, ഭർത്താവിന്റെ വീട്ടുകാർ പോയിട്ട് മഷി ഇട്ട് കൊടുക്കല്.
ആ വന്നിട്ട് ആദ്യം മഷി ഇട്ടിട്ട് തുടക്കി കൊടുക്കും, പിന്നെ നമ്മൾ ഇട്ടുള്ളൂ.
അതെ. ഉം.
എടാ ബാബ ഇന്നലെ ചെയ്തിട്ടാ അങ്ങനെ.
അങ്ങനെ. അതെ.
അപ്പോൾ കവി ഇന്ന് ഇത് പഴയ നമ്മളെ
ആ ഇത് 2-3 കൊല്ലായി, എന്നാലും പുതിയതുപോലെ തന്നെ ഉണ്ട്.
കയ്യെല്ലാം ഉണ്ട് കേട്ടാ. മറ്റേ ഇതായിട്ടാ പല പോലെ ആയിട്ടാ കാണുന്നില്ല.
അതെ.
അതെ,
നല്ല രസമുണ്ട് കേട്ടാ. മുടിയെല്ലാം എന്തെല്ലാം ആക്കിയിട്ടുണ്ട്, കർണാടക സ്റ്റൈലാണ്.
അത് ഞാൻ മുന്നേ വേറെ കയ കെട്ടിയതാ.
അതെ, എന്നാലും ആ ഫംഗ്ഷൻ വന്നല്ലേ അടിപൊളി.
രസമുണ്ടോ?
എങ്കിൽ നമുക്കെന്നാ പോവാ.
ഉവ്വ.
ഇവിടെ ഇരിട്ടിക്കാണ് വീട്, ഉള്ളിയിൽ അങ്ങോട്ടേക്ക് കുറച്ച് ഒരു മുക്കാൽ മണിക്കൂർ ഓട്ടം നമ്മളെ വീട്ടിൽ നടക്കുന്നത്. സംഗീതം പറഞ്ഞാൽ നമ്മളെ പണ്ടേയുള്ള ചങ്ങായിയാണ്. യൂട്യൂബ് ചാനലല്ല, അതിന് മുമ്പേ നമുക്ക് നമ്മളെ ഫ്രണ്ട്സാണ്. അപ്പോൾ അതിനുശേഷം ടിക്ടോക്ക്, യൂട്യൂബ്, അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും യൂട്യൂബ് ഫാമിലിയിലുള്ളത്.
അതെ
അപ്പോൾ നമ്മൾ രണ്ടാളും ഒരു നാട്ടുകാരാണ്. എല്ലാവരും ചോദിക്കലുണ്ട്, നമ്മൾ കല്യാണത്തിന് സായുജിൻ്റെ കല്യാണത്തിലും പോയുള്ള വീഡിയോകളും കാര്യങ്ങളും ഇട്ടിരുന്നു. അപ്പോൾ പ്രസവിച്ച പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ അന്നേരം ഇവർക്ക് ക്ഷീണം കാര്യങ്ങളായിട്ട് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല, വണ്ടിയിൽ അങ്ങനെ പോകാൻ പറ്റിയില്ലല്ലോ.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ പാല് കൊടുക്കൽ എല്ലാവരും കൂടി, അമ്മയും എല്ലാവരും കൂടി ഒന്ന് പോകാൻ വേണ്ടിയിട്ട്
അതെ.
അതെ.
അന്ന് അമ്മക്ക് കല്യാണത്തിന് വരാൻ
പോകുന്നത്.
അതെ, കല്യാണത്തിന് പോണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല സായുജിന്റെ. അപ്പൊ
അതുകൊണ്ട് അവർക്ക് കാണാൻ എല്ലാരെയും വിചാരിച്ചിട്ട് ഞാനും പോകുന്നുണ്ട്.
അതെ, അമ്മയുണ്ട്. വാവക്കുള്ള ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
ഞാനാ ബാബക്ക് കൊടുക്കുക.
വാവേനെ മണക്കുന്നല്ലേ ആ ഒരു ഇത് സംഭവമല്ലായിട്ട്.
അതെ
അന്യം പണ്ടിങ്ങനെ വരും.
ഇനിയും വണ്ടി ഇങ്ങനെ ഇനി നമുക്കങ്ങനെ വാവേനെ മണം വരാണ്ട്.
അതെ അതെ, ഇനിയിപ്പോ വരാനുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഉണ്ട്, നമുക്ക് പോവാ. ഇന്ന് കവി മുന്നിലാണ്.
അതെ, ആ പോവാ.
അപ്പോൾ കവി
മട്ടന്നൂര് ഉളിയിലല്ലേ?
ഉളിയിലെത്തണം.
ഉളിയിലന്ന്. അപ്പൊ അന്ന് സായുജിന്റെ കല്യാണത്തിന് പോകുമ്പോ നമ്മള് വയ്യെല്ലാം മാറി.
കല്യാണത്തിന് എല്ലാം വഴിതെറ്റി.
അതെ, എന്തെല്ലാം ആയിട്ട് അങ്ങനെ എത്തിയതാണ് വീട്ടില്.
അതെ, ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ പോണ്ടത് ഇങ്ങനെ പോയിട്ടു.
അതെ, ഒന്നാമത് അത് രാത്രി ആയതുകൊണ്ടാ നമുക്കൊന്നും തിരിയാണ്ടായി പോയി. വഴി
പകലായതുകൊണ്ട് ഒന്നും തിരിയില്ല.
പറയാൻ കഴിയില്ല.
19-ാം മൈലെത്തി.
അതെ,
മട്ടന്നൂരിന്ന് ഇരിട്ടിക്കേക്ക് പോകുന്ന റൂട്ടിലാണ്.
ഒരു പാലം കിടക്കാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ തന്നെ ഇപ്രാവശ്യവും വഴിതെറ്റീനേട്ടാ.
പോലീസിനെ കണ്ടിട്ടില്ലേ?
കല്യാണത്തിന് വരാത്തതിന്റെ പ്രശ്നം അതിപ്പോ തീർത്ത് നമ്മള്.
ആ, നമ്മള് കാണലുണ്ടല്ലോ മോനെ.
ഓക്കെ അമ്മേ, ഹായ് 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 ഹായ്.
എന്തെല്ലാണ്? അവനെ കണ്ട
ഹായ്
ബലൂണ് കാണിച്ചു പോയി കാര്യം.
സംഗീത, നല്ല മേച്ചാല അച്ഛനും മോനും.
ആ നമ്മൾ ഫസ്റ്റ് കണ്ട് വർത്തമാനം പറഞ്ഞു, അതിന് ശേഷം വീണ്ടും കാണും കേട്ടോ വീഡിയോ. അതുകൊണ്ടാണ്
ഹായ് ആൻവി.
അത് കാണാനായിട്ട്
വലിയ ചിരിയൊന്നും വരൂല. അതാളെ കണ്ടാ പിന്നെ അങ്ങനെ തന്നെ.
അത് ഞാൻ പറയാം, ഞാൻ പറയാം, തന്നെ പറയുന്നത്.
ഞാൻ തന്നെ വീണ്ടും ഞാൻ തന്നെ.
ചായയെല്ലാം കൊണ്ടേക്കുന്നുണ്ട് കേട്ടോ. കാര്യപ്പം നമ്മളെ
എനക്ക് പഴം വേണം.
കൊയലപ്പം കാര്യങ്ങള്.
പേര് വിളിച്ചാ കേട്ടില്ല. ഇങ്ങോട്ടാ ഏതൊക്കെ ഒന്ന് മതി.
അതിന്റെ മുമ്പിൽ പോയില്ലേ?
ഇല്ല, ഇനി പാടില്ല, ഇനി പാടില്ല.
ഇല്ല,
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ. വാവേ.
മേടിക്കോ.
ഇല്ലടാ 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 കരയില്ലടാ.
സംഗീത ഒരു ഗെയിമെല്ലാം ആക്കിയിട്ടുണ്ട്, പേര് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ബലൂണിലായിരിക്കാം ആരെയോ ഒരാളെ ബലൂണിൽ പേരുണ്ട് കേട്ടോ.
ആ പേടിച്ചു പോടെ.
നമ്മളത് പെട്ടെന്ന് പൊട്ടിച്ച് തീർക്കാം കേട്ടാ.
അപ്പോ കുട്ടിക്ക് പാല് കൊടുത്തു, പേരിടൽ കഴിഞ്ഞു.
പേരിടലെല്ലാം കഴിഞ്ഞു. പേര് നമ്മൾ പക്ഷെ ചാനലിൽ പറയുന്നില്ല. അവരെ ചാനലിൽ തന്നെ അവർ സർപ്രൈസ് ആയിട്ട് എന്തെല്ലോ ഗെയിമും കാര്യമെല്ലാം ആക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവരെന്നെ അത് ചാനലിൽ പറഞ്ഞോട്ട് വെച്ചുകൊണ്ട് നമ്മൾ പറയുന്നില്ല.
അതെ
കാരണം അവർക്ക് എന്തെല്ലോ ഗെയിമും പരിപാടിയെല്ലാം ഉണ്ട്. അവർ സർപ്രൈസ് ആയിട്ട് പറയാന്ന് വിചാരിച്ചിരിക്കില്ല.
അതെ,
നമ്മൾ ചിലപ്പോൾ ഇന്നെങ്ങാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും അറിയണ്ടാവുക.
അറിയൂലേ, അതാ.
അവർക്ക് അവർ ഒരു വേറൊരു സന്തോഷം.
അതെ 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 അതെ.
ഒരുപാട് ആൾക്കാരുണ്ട്. വാവ പാല് കുടുങ്ങി തുടങ്ങുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല,
പിന്നെ കരച്ചില് തുടങ്ങി.
പിന്നെ കരച്ചിൽ തുടങ്ങി.
അപ്പൊ നമുക്ക് വിശ്രമിക്കാം.
ഇനിയിപ്പം ബിരിയാണി പരിപാടിയെല്ലാം തോന്നുന്നു. അപ്പൊ ഗുണ്ടിന് അയത്താണല്ലോ ഉണ്ട്. കൊടുത്ത് ബാക്കി എല്ലാവരും ഉണ്ടോ?
നിങ്ങള് ഓൺ ഡ്യൂട്ടിയിലേനൊന്നും ഞാൻ
ഫുൾ ലുക്കിലാട്ടെ ഇന്ന് വന്നിന്. എല്ലാം ഓക്കെ അല്ലേ? അതിന്റെ അതേ വെള്ളമില്ല അല്ലേ?
അല്ലല്ല, വീഡിയോ കണ്ടിട്ടില്ല. അതാ വീഡിയോയിൽ കണ്ടിട്ടില്ല, അതുകൊണ്ടാ.
ഞാൻ എല്ലാവരും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കലേ ഉള്ളൂ, അധികം വർത്താനം പറയില്ല.
പ്രശ്നമില്ലല്ലേ?
വേറെ ഒന്നും പാടില്ല, ചിരിച്ചാ മാത്രം.
ഇനി കൊണ്ടുപോയി കിടത്തുവോളെ.
രാത്രി ഉറങ്ങൂല.
ആ അതെ.
ഉറങ്ങൂല. അതെ, അവിടെ പരിപാടി കനക്കും ഇപ്പുറത്ത് അൻവിലോകിലെ ഊഞ്ഞാലായിട്ടാണ് നടക്കുന്നത്.
മെല്ലെ മെല്ലെ.
കാലിന് തട്ടി പോകും കേട്ടാ.
അത് ബ്രോ, എന്നാ മോളെ പേര്?
ലക്ഷ്മി.
ലക്ഷ്മി. സായുജിന്റെ പ്ലാൻ ഇത്?
പിന്നെ അല്ലാണ്ട് ഫുൾ എൻ്റെ പ്ലാനാണ്.
ആ, ഇതാണ് കേട്ടോ സായുജിന്റെ പ്ലാന്.
ഞാൻ പറഞ്ഞില്ലേ,
ഇതല്ല, ഇതൊക്കെ
ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഇതേപോലെ
ഒറിജിനൽ പോവാന്ന്.
ഒറിജിനൽ അല്ലടാ.
ഇതെല്ലാം ഫേക്കാണ്, പക്ഷെ ഇത് ഒറിജിനലാണ്.
ആ, ഇത് ഒറിജിനൽ കേട്ടാ. ആ, അതല്ല ഒറിജിനൽ ജമന്തി.
ഇതെല്ലാം ഒറിജിനൽ ആട്ടാ. ഞാൻ വിചാരിച്ചു ഇതെന്തോ ഇതെല്ലാം
നല്ല രസമുണ്ട് കേട്ടോ, ഡെക്കറേറ്റ് ചെയ്തിട്ട് അടിപൊളിയാണ്. മിറ്റത്ത് രണ്ട് ചെടി കാര്യങ്ങൾ. നമ്മളന്ന് രാത്രിയാണ് ഈ വീട്ടിൽ വന്നത്. അന്നേരം നമുക്ക് ഇങ്ങനെ ഒന്നും കാണാൻ പറ്റിയില്ല.
പ്ലാനാ.
ഇവിടെ ഫുൾ പന്തലിട്ടാണ്ട് വേറെ ഒന്നും കാണുന്നുണ്ടായിട്ടില്ല. ആടെയും പന്തലിൻ്റെ സ്റ്റേജിലുണ്ടായി. സാജി എന്താ?
ഇവരൊരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാന്ന് വെച്ചിക്കലാ.
പൊട്ടിച്ച്
അപ്പൊ ഇനി നെക്സ്റ്റ്
സൂപ്പർ ആയില്ലട്ടാ.
അടുത്ത പ്രാവശ്യം നമ്മൾ ഇനി വരാം അല്ലേ?
നെക്സ്റ്റ് ഇതിലും ഗ്രാൻഡായിട്ട് നടത്താനുള്ള പ്ലാൻ.
നമ്മള് ഇത് കേൾക്കുന്നുണ്ട് കേട്ടാ കേട്ടാ.
ആ ഇപ്പൊ കണ്ട വീഡിയോ ഇറക്കുമ്പോ കണ്ടാ മതി.
അതെ അതെ,
ഒന്നുമില്ല.
ലെഗ് പീസ്
ഇത്ര സൂപ്പറായിട്ട് നീ ബാക്കി വെച്ചിന്.
ബിരിയാണി സൂപ്പർ.
മതി.
ഓൻ കൊടുത്തത് ഏറ്റവും ബാക്കി വെച്ചിട്ട് പറയാം ബിരിയാണി സൂപ്പർ.
നല്ല
പോവാ എന്നാലേ നമുക്ക്. നമ്മളെന്നാല് ഇറങ്ങുവന്ന്
എന്നാ പിന്നെ
നിക്കണ, വൈറ്റ് നിക്കണ.
നിങ്ങൾ വൈറ്റ് നിക്കണ പറഞ്ഞാൽ നിൽക്കൂല നിനക്കറിയാം. ഞാൻ എന്നാ നിക്കണം പക്ക, എന്നാ സംശയം.
ഏ ഇല്ല ഇല്ല, നിൽക്കും നിൽക്കും, നീ പറഞ്ഞാ നിൽക്കുക എന്നാലേ. ഞാൻ പോയിട്ട് വരാം, ഇവരെ കൊണ്ടാക്കിട്ട് വരാം.
ആയിക്കോട്ടെ എന്നാല്. നമ്മൾ പിന്നെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ സീനൊന്നുമില്ല. ഇവരാ വീട്ടിൽ വരാം.
സീനൊന്നുമില്ല, അടുത്തടുത്താണ്.
നമ്മള് കണ്ണൂർക്കാർ, അൽ കണ്ണൂരുകാരാണ്.
അതെ
പിന്നെ താളിന് പോട്ടെ, നമ്മള് പോട്ടെ. ടാറ്റാക്ക് വാവയ്ക്ക് ഒരു ഉമ്മ കൊടുക്ക. പോട്ടെ, ടാറ്റ. ശരി എന്നാ വരുന്നേ.
സജു, നമ്മളെന്നാലും ഇറങ്ങുമെന്ന് ഇറങ്ങാം.
ഇറങ്ങുന്ന
ബൈറ്റ് ഇവരെ കൊണ്ടാക്കിയിട്ട് ഞാൻ വരാം കേട്ടാ.
ആയിക്കോട്ടെ.
സംഗീതോട് വന്നിട്ടുണ്ട്, വീട്ടിൽ വരാം.
ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞ പോലെ പറയാം.
സംഗീതം നമ്മളിവിടാ. ടാറ്റ എല്ലാവരും. ഓക്കെ.
വന്നതിനും പങ്കെടുത്തതിനും.
അയ്യോ
എന്നാ ശരി എന്നാ.
ആ ആയിക്കോട്ടെ.
ശരി എന്നാ പോയിരുന്നാ.
ഞാനിപ്പോ കേട്ടാ
ശരി,
കുട്ടി നാണമില്ല.
മോനെങ്ങനെയാ
ആണോ? നാണമില്ല, ശരിയാ.
എന്നാ ഞാൻ പോന്ന്, പിന്നെ കാണാം. ഓക്കെ, ബൈ.
ആട്ടെ കാണാൻ. ഓക്കെ.
ശരി എന്നാലേ വരാം.
ഞാൻ വണ്ടിയിലാണ്. നമുക്കൊന്ന് വയനാടോ ശ്രീരാമൻ വിട്ടോ
അന്ന് വരാതെ വരാതെ ഇരുന്നു
നമ്മളെ
പറയാനുണ്ടാ?
അമ്മേന്റെ.
അന്ന്
അതാണ്.
അന്ന് അന്ന് കല്യാണത്തിന് വരാനായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞു.
ആ അതെ, അനക്കന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല മോനെ.
അതുകൊണ്ട് അന്ന് പക്ഷെ
അതുകൊണ്ട്
അതുകൊണ്ട് അമ്മേനെയും കൂട്ടിയിട്ടല്ലേ വന്നിനി.
സുഖമില്ലായിട്ടാന്നൊക്കെ പറഞ്ഞിരുന്നു.
എന്തായാലും ഞാൻ ഒരിക്കൽ വരുമെന്ന് വിചാരിച്ചിന്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഏതായാലും ഇന്ന് വന്നല്ലോ.
ശരി, ഇനി ഒരിക്കാ ലീവുള്ളിടത്ത് അമ്മേനെയും കൂട്ടിയിട്ട് വാ. കുട്ടി കുറച്ച് വളരണം.
അതെ.
ശരി.
അപ്പൊ സായുജ പറഞ്ഞു നോക്കുന്നു, വൈഫിനെല്ലാം കൂട്ടിയിട്ട് എല്ലാവരും കൂടി ഒരു അങ്ങോട്ട് പാട്ടാ.
ആ പിന്നെന്താ സെറ്റ്.
ഇനി അടുത്ത നമുക്ക് അവരുടെ അടുത്തുനിന്നൊരു വീഡിയോ ഉണ്ടാവും കേട്ടാ. ഒരു പോക്ക് ഏതൊരു പോക്ക് പോകുന്നുണ്ട്, പറഞ്ഞു പോയല്ലോ
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. നീ ഈ പ്രാവശ്യം പോകുന്നിടക്ക് വരില്ലേ?
ഉറപ്പായിട്ടും.
ഓക്കെ, അതൊക്കെ കാണാം. നമ്മളെന്നാല്
നമ്മൾ പോലെ.
അപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരോടും യാത്രയും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി
അതെ, നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാം.
വീട്ടിലേക്ക്. അപ്പോൾ കുറേ ആൾക്കാരുണ്ടേനു, ആൾക്കാർ കണ്ട് വണ്ടി ആ ഫുള്ള് ഇടലെല്ലാം വണ്ടിയാട്ടാ.
അതെ
നമ്മൾ ഈ താഴത്തെ വീട്ടിലാണ് വണ്ടി വെച്ചിട്ടുള്ളത്. അതിലൂട്ടിയാണ് വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അവൻ്റെ വീട്ടിന് മുറ്റം വരെ തന്നെ വണ്ടി വരുക.
അതെ
പക്ഷെ ഇപ്പോൾ ആടുന്ന് കുറേ വണ്ടി വന്ന് തിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇടാ വെച്ചാണ് ഇവർ.
പോവാ.
അപ്പോൾ അങ്ങനെ നമ്മൾ കുട്ടീനെ പാൽ കൊടുക്കലുള്ള പരിപാടിക്കെല്ലാം പോയിട്ട് വന്നു.
അതെ
അപ്പോൾ ഏകദേശം 10:30 മണിയാകുമ്പോൾ പോയത് നമ്മൾ. ഏകദേശം ഇപ്പോൾ 3 മണിയായി. പോയിട്ട് വന്ന് നോക്കുമ്പോൾ അടി കിട്ടിയ പോലെ ആയി. അങ്ങനെ പോയിട്ട് വന്നല്ലേ.
അതെ, എവിടെയും പോയിട്ട് വന്നാ പിന്നെ ഒരു അടി കിട്ടിയ പോലെ ഉണ്ടാവുക.
ഇങ്ങനത്തെ കല്യാണം ഇങ്ങനത്തെ പരിപാടിക്ക് പോയാൽ ഭയങ്കര അതെ നിനക്കല്ല കവിക്കേട്ടാ. അപ്പോൾ അതെ ഓക്കെ ക്ഷീണം പിടിച്ചു.
ഈ സമയത്ത് പ്രത്യേകിച്ച് എനിക്ക്.
അങ്ങനെ പോയി നമ്മൾ വന്നു. അപ്പോൾ വെച്ചാൽ കവിക്ക് ചെറുങ്ങനെ ഒരു ചെറിയ വിഷമം എന്ന് വെച്ചാൽ ഇട്ടിരുന്നൊരു മോതിരം വീണുപോയി. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ നോക്കി വണ്ടി ഇറങ്ങുന്നിടയ്ക്കാണ് വീണ് വിട്ടത്.
അതെ,
അപ്പോൾ നമ്മൾ പക്ഷേ ഉള്ളിലോ ഭാഗത്തെല്ലാം നോക്കി വിട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു ഓനാടിയുടെ നോക്കുന്നുണ്ടാവും. അതിൻ്റെ ഒരു ചെറിയൊരു ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു മോതിരമാണ്.
എനിക്ക് ഇഷ്ടപ്പെട്ട മോതിരം വിജോട്ട് ഇപ്പോൾ ലാസ്റ്റ് മേടിച്ചത് തന്നെയാണ്. നല്ല മോതിരം കുറച്ച് ലൂസേ ഞാൻ അന്നേരം വിചാരിച്ചു.
ഇട്ട് പോകുമ്പോൾ ലൂസ് ചെയ്യുന്നു. അപ്പോൾ രണ്ട് മനസ്സിലുണ്ടായിന് ഇടണോ വേണ്ടിയോ ഇടണോ വേണ്ടിയോ.
അതെ, പിന്നെ ഒരു പരിപാടിക്ക് പോകുന്നല്ലേ വെച്ചിട്ട് അങ്ങനെ ഇട്ടയാന്ന്.
കിട്ടുമപ്പാ കാര്യമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.